നിങ്ങൾ ആദ്യം നാടകങ്ങൾ അഭിനയിച്ചാണല്ലോ അഭിനയ ജീവിതം തുടങ്ങിയത്. ഇപ്പൊ സിനിമയിലും. ഈ രണ്ട് രംഗത്തും പ്രത്യേകിച്ച് വല്ല വ്യത്യാസവും തോന്നുന്നുണ്ടോ?
പിന്നെ വലിയ വ്യത്യാസമുണ്ട്. നാടകത്തില് വാസ്തവത്തില് കെ പി എസ് സിയിൽ അഞ്ചു വർഷം ഞാൻ അഭിനയിച്ചപ്പോ ഈ അഞ്ചു വർഷവും സുപ്രഭാതം കണ്ടിട്ടില്ല.
ഇരിക്കുകയാണ് ഈ നല്ല നടനുള്ള പുരസ്കാരത്തിൽ. ഈ വർഷം നല്ല നടനുള്ള പുരസ്കാരം കിട്ടിയ മോഹൻലാൽ നമ്മോടൊപ്പം ഉണ്ട്. ഒരു അപ്പോൾ അതുകൊണ്ട് ചിലരെങ്കിലും പറഞ്ഞു കൂടുതൽ സമയവും ഞാനാണ് സംസാരിച്ചത്. ഇത്തവണ എന്തായാലും അങ്ങനെ ഒരു പരാതി ഉണ്ടാകാൻ പാടില്ല. ഒരു ഇൻ്റർവ്യൂവറുടെ കുപ്പായമാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. ലാല് സംസാരിച്ചേ പറ്റുള്ളൂ.
ആയിക്കോട്ടെ.
സാധാരണ സിനിമയിൽ കാണാത്ത ഒരു മുഖമാണ് ഇപ്പോൾ ഉള്ളത്, താടിയൊക്കെ വളർത്തിയിട്ട്. അത് ഏതെങ്കിലും പടത്തിന് വേണ്ടിയിട്ടാണോ അതോ?
ഇല്ല, ഞാനിപ്പോൾ ഒരു ഒരു മാസത്തേക്ക് ഷൂട്ട് ചെയ്യുന്നില്ല, ഷൂട്ടിങ്ങിന് പോകുന്നില്ല. പിന്നെ താടി വളർത്താൻ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. മനുഷ്യൻ താടി വളർത്തിയിട്ടുണ്ടല്ലോ.
ഒരു പർപ്പസ് ഉണ്ട് എന്ന് വിചാരിച്ചു. നമ്മൾ ഈ കൺവെൻഷനെ മുഴുവൻ
നാം എത്രയോ വർഷമായി വിവിധ ഭാവങ്ങൾ ആ മുഖത്ത് കണ്ടു ആസ്വദിച്ചു. ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുകയാണ്. നമുക്ക് ചേച്ചി സ്വാഗതം ചെയ്യാം. നമസ്കാരം.
സ്വാഗതം.
നമസ്കാരം.
ഞങ്ങൾ പറഞ്ഞതുപോലെ എത്രയോ വർഷമായി ഞങ്ങൾ ഈ സാന്നിധ്യം ചലച്ചിത്രത്തിൽ ചലച്ചിത്രത്തിൽ മാത്രമല്ല ഇന്ന് ചെറിയ മിനി സ്ക്രീനിലും ആസ്വദിക്കുന്നുണ്ട്. ആദ്യം ഒരു പിഞ്ചു ബാലികയായിട്ട് എന്ന് തന്നെ പറയാം. എന്ന് വെച്ചാൽ എത്ര വയസ്സുണ്ട്? പതിനാല് വയസ്സിലെങ്ങാണ്ടാണ് സത്യൻ മാസ്റ്ററോടൊപ്പം ആ സിനിമയിൽ അഭിനയിച്ചത്, ചട്ടമ്പി കവല എന്ന് പറയുന്നത്.
അതെ, ചട്ടമ്പി കവലയ്ക്ക് മുമ്പ് ഞാൻ അമ്പലപ്രാവ് എന്ന് പറഞ്ഞ പടത്തിൽ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓഹ്, അതിന് ഉം.
അതിന് മുമ്പാണെന്ന് തോന്നുന്നു. ആ ഒരു സൈമൾട്ടേനിയസ് ടൈമാണ്, ഞാൻ ഓർക്കുന്നില്ല.
ഉം. പക്ഷെ ആദ്യമായിട്ട് ഈ ഇത്ര വിടർന്ന ഈ കണ്ണുകളോടുകൂടി ഇങ്ങനെ സത്യൻ
ഭാസ്കര മാസ്റ്ററുടെ ഡയറക്ഷനായിരുന്നു.
തിലകൻ ചേട്ടൻ്റെ ഒരു ഒരു സ്നേഹം ഒരുപാട്, ഒരു അച്ഛൻ്റെ സ്നേഹം ഒരുപാട് അനുഭവിച്ച എന്തെങ്കിലും ഒരു സന്ദർഭം ഓർമ്മയുണ്ടോ?
അങ്ങനെ ഒരു കാര്യമെന്നല്ല, ഏത് കാര്യത്തിലായാലും അച്ഛൻ ഞങ്ങൾ എന്ത് പറഞ്ഞാലും ഒരിക്കലും നോ എന്ന് പറഞ്ഞിട്ടില്ല. ആ, ഉപദേശിച്ചാലും പിന്നെ അച്ഛൻ ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ ചെയ്തായിരുന്നു.
കേൾക്കൂലേ? അതങ്ങനെ പെൺമക്കളോട് മാത്രമാണോ ആ ഒരു സ്നേഹം? ആൺമക്കളോടില്ലേ അത്രയും?
അങ്ങനെയില്ല, ആൺമക്കളോട് കുറച്ച് പരുക്കനായിട്ട് നിൽക്കും എന്നുള്ളതേ ഉള്ളൂ. പെൺമക്കളുടെ അടുത്ത് കുറച്ച് സോഫ്റ്റായിട്ട് നിൽക്കും.
കൂടുതൽ സോഫ്റ്റാണ്. എന്താണ് ഈ പെൺമക്കളോടൊരു കൂടുതൽ സോഫ്റ്റ്?
അവരൊരു പരിധി കഴിഞ്ഞാൽ നമ്മളെ വിട്ട് പോകും. കുറേ വർഷങ്ങൾ നമ്മുടെ കൂടെ നിൽക്കും, അത് കഴിഞ്ഞാൽ അവർ വേറൊരു ജീവിതത്തിലേക്ക് പോവാണ്. അപ്പോൾ അത്രയും നാൾ കൊണ്ട് നമുക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കുക, അത്രയും ചെയ്തു കൊടുക്കുക.
വളരെ കുറച്ച് നാളത്തെ പരിചയമല്ലേ ഉള്ളൂ ശിവപ്രസാദിന് തിലകൻ ചേട്ടന്, അല്ലേ? നേരത്തെ തിലകൻ എന്ന് പറഞ്ഞ നടനെ കണ്ടിട്ടുണ്ടാവും അല്ലേ? തിലകൻ എന്ന് പറഞ്ഞ അച്ഛനെ ഇപ്പോഴേ അടുത്ത് അറിയാൻ തുടങ്ങിയിട്ടൊരു മാസം അല്ലേ ആയിട്ടുള്ളൂ. എന്താണ് അച്ഛനെ കുറിച്ച് എന്താണ് ശിവപ്രസാദിന് പറയാനുള്ളത്?
എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ എങ്ങനെ എൻ്റെ അടുത്ത് പെരുമാറുമോ അതേ രീതിയിൽ തന്നെയാണ് എനിക്കിവിടെ വന്നിട്ടും ആ ഒരു ഇത് കിട്ടിയിട്ടുള്ളത്.
പിന്നെ എൻ്റെ അച്ഛൻ എനിക്ക് തരുന്നേക്കാൾ കൂടുതൽ റെസ്പെക്റ്റ് കൂടെ കിട്ടുന്നുണ്ട്. എൻ്റെ ഈ ഞാൻ അദ്ദേഹമായിട്ട് നോക്കുകയാണെങ്കിൽ പ്രായത്തിലൊക്കെ വളരെ ചെറുതാണ്, എന്നാലും ആ റെസ്പെക്റ്റ് കൂടെ കിട്ടുന്നുണ്ട്.
ഒന്ന് പരസ്പരം നോക്കി എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കണ്ടെന്നുള്ളൊരു തോന്നൽ കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിരുന്നു സീൻസ് ചെയ്യുമ്പോഴും എല്ലാത്തിലും.
അപ്പൊ തീരെ പ്രണയിക്കാൻ പറ്റിയിട്ടില്ലല്ലേ ആ കാലത്ത്? ഇനി അഥവാ ഉണ്ടെങ്കിൽ
ഞങ്ങളുടെ പ്രണയം അങ്ങനെ ഒരു പ്രണയം എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ഏതൊക്കെയോ സമയത്ത് പ്രണയിച്ചിട്ടുണ്ടാവും.
ഇത് രണ്ടുപേരും തൃശ്ശൂർക്കാരല്ലേ?
അതെ.
അതിന് ഇതിനു മുമ്പ് ഏതെങ്കിലും സിനിമയിൽ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും അവസരത്തിൽ കാണാനോ പരിചയപ്പെടാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ബിജുവേട്ടൻ ശരിക്കും ആദ്യം ഫിലിമിൽ വരുന്ന സമയത്ത് ഞാൻ ഈ പ്രണയവർണ്ണങ്ങളൊക്കെ റിലീസ് ആവുന്ന സമയത്ത് ഇങ്ങനെ കോളേജിലേക്ക് ആർട്സ് ഫെസ്റ്റിവലിനൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ വരാൻ പറ്റില്ല എന്നൊക്കെ
പറ്റില്ല. സോ പിന്നെ ചെയ്തേ പറ്റുമല്ലോ. സോ അങ്ങനെ അത് പിന്നെ അത് ശീലമായി പോയി. പിന്നെ കുറച്ച് ക്ലോസ് സീൻസ്, റൊമാൻറ്റിക് സീൻസ് അതൊക്കെ ചെയ്തേ പറ്റൂ.
മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ജോലി ചെയ്തപ്പോൾ വലിയ ഒരു കൾച്ചറൽ ഡിഫറൻസ്, സാംസ്കാരികമായൊരു വലിയ അന്തരം ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇപ്പോഴില്ല. ഇപ്പോൾ എല്ലാം തെലുങ്ക് സിനിമ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ഞാനൊരു ടി
ചോദിക്കൂ.
കൽപ്പനയുടെ അമ്മ അങ്ങനെ തന്നെയാണ്.
ആണ് ചേട്ടാ, ആണ്.
ആ
എല്ലാവർക്കും നമ്മുടെ മക്കൾ വലുതാവണമെന്നല്ലേ ആഗ്രഹം.
ഏത് എല്ലാ മാതാപിതാക്കളും നമ്മൾ അങ്ങനെ ആഗ്രഹിക്കാവൂ. പക്ഷെ വലുതാകുന്നതിനോടൊപ്പം അവരിൽ ആർത്തി വരാതിരിക്കുകയും അഹങ്കാരം വരാതിരിക്കുകയും കൂടി ഈ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം.
പണ്ട് ചേട്ടനെ എവിടെങ്കിലും ഹെൽപ്പ് ചെയ്തവർക്കൊക്കെ ചേട്ടൻ ഫീൽഡിൽ വന്നു കഴിഞ്ഞ് തിരിച്ച് ചേട്ടൻ തിരിച്ചതിൻ്റെ പ്രതിഫലമായിട്ട് അതാണ്
അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കതിൽ ഇപ്പോൾ ഇരിക്കുമ്പോൾ പണ്ടൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ജോലി ചെയ്തിട്ട് ദീർഘകാല സിനിമ വിട്ടവർ വീണ്ടും ഒരു സിനിമ എടുക്കാൻ വരുമ്പോൾ നമുക്ക് കൊടുക്കാവുന്ന നമ്മുടെ അഞ്ചോ പത്തോ ദിവസങ്ങളെ കൊടുക്കാറുള്ളൂ.
തീർച്ചയായിട്ടും
പക്ഷെ അതവർ വേണ്ട രീതിയിൽ ഉപയോഗിക്കണം. വേണ്ട രീതിയിൽ ഉപയോഗിക്കാതിരുന്നാൽ നമ്മുടെ മിസ്റ്റേക്കല്ല.
അല്ല.
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
അക്യുറേറ്റ് ആണ്, ആ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചെയ്യാൻ താല്പര്യമുണ്ട്. ആ,
അപ്പോൾ ഇതിലൊരു നിലപാടില്ലായ്മയല്ലേ സൂചിപ്പിക്കുന്നത്?
അതെന്താണെന്നറിയാമോ? അല്ല, അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ പ്രേക്ഷകർ ബിക്കിനി കാണണം, എന്നെ ബിക്കിനിയിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരുമുണ്ട്. നിങ്ങൾ പറഞ്ഞു ഞാൻ സോഷ്യൽ മീഡിയ താരമാണെന്ന് നിങ്ങൾ പറയുന്നില്ലേ, അതേ എന്നെ താരമാക്കിയ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് ബിക്കിനി
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ച് നിമിഷ ബിജ എല്ലാം കാണിക്കുവോ?
എന്നും പറഞ്ഞ് അല്ല എന്നും പറഞ്ഞ് എനിക്ക് ഞാൻ പലതും കാണിക്കുന്നില്ലല്ലോ.
ആ.
ഇപ്പോൾ എന്നെ.
സിനിമയിൽ കിടന്നു കൊടുത്തിട്ടാണോ അവസരം ലഭിക്കുന്നത്?
കിടന്നു കൊടുത്തിട്ട് അവസരം കിട്ടണോ?
ഞാൻ ആക്ച്വലി ഞാൻ ചോദിക്കുന്നത് ഹനേനോടാണ്. ഹന മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഹന അങ്ങനെ കിടന്നു കൊടുത്തിട്ടാണോ സിനിമയിൽ ചാൻസ് കിട്ടിയത്? അപ്പം ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
അറിയാം. അപ്പൊ അതിന്റെ ചോദ്യം നമുക്ക് വേറെ രീതിയിൽ എടുത്തുകൂടെ? അതായത് ഹന്നയ്ക്ക് ഇതിനെപ്പറ്റി എന്താണ് കേട്ടിട്ടുണ്ടോ, ഇതിനെപ്പറ്റി എന്താണ് അഭിപ്രായം, ഇങ്ങനെയൊക്കെയല്ലേ ചോദിക്കേണ്ടത്?
ആണ്. കാരണം പ്രതീഷിന്റെ കൂടെ ഞാൻ അഭിനയിച്ച മൂന്ന് റീലും എനിക്ക് ഞാൻ നന്നായിട്ട് ചെയ്തെന്ന് എനിക്ക് കുറച്ച് വിശ്വാസമാണ്. അതിനി ആരെന്ത് പറഞ്ഞു,
പക്ഷേ അത് രേണുസുധിയുടെ അഹങ്കാരത്തിന്റെ ഓവർ കോൺഫിഡൻസിന്റെയും സിമ്പിളാന്ന് ഞാൻ പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആ
അഹങ്കാരത്തിന്റെ അല്ല, അഹങ്കാരത്തിന്റെ അല്ല, പക്ഷെ എനിക്ക് ഓവർ കോൺഫിഡൻസിന്റെ ഒരു ഇത് തന്നെയാണ്. കാരണം ഞാനത് ചെയ്തു, നന്നായിട്ട് ചെയ്തു.
ആ ഓക്കെ ഓക്കെ
അത് ഓരോരുത്തരുടെ ഏർ, പ്രോത്സാഹനം കൊണ്ടാവാം. സോ
പക്ഷെ ഇപ്പൊ നന്നായി ചെയ്തു എന്ന് സ്വയം ഒരു കോൺഫിഡൻസ്, ഒരു ഒരു ഇതുണ്ടല്ലോ, എക്സ്ട്രാ കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ അതിൽ കമന്റ് വരുമ്പോ ഞാൻ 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 സമർത്ഥിക്കുകയാണ്. ഞങ്ങളുടെ ഈ പറയുന്ന ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ഷോയിൽ വന്നതിന് ശേഷം മാത്രമാണ്, ഒരു ഇങ്ങനെ ഒരു ഷോയിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ താങ്കൾക്ക് ഒരു കാലത്തും പോസിറ്റീവ് കമന്റ് കിട്ടാൻ പോകുന്നില്ലെന്ന് ഞാൻ പറഞ്ഞാൽ താങ്കൾ എതിർക്കും?
ഒരു പരിധി വരെ എതിർക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ ആ ഒരു
ഏത് മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്, വിഗല്ല, ഞാൻ ഹെയർ ഫിക്സിംഗ് എന്ന് പറയും.
മുടി വിഗാണോ?
അതുകൊണ്ട് മാഡത്തിന് അതിന്റെ അകത്ത് കുറച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ
മാഡത്തിന്റെ തലയിലെ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഓ, അങ്ങനെ
വിഗല്ല ഇതിന്
ഫുൾ ഫണ്ണാണ്, അപ്പൊ ഒന്നും വിചാരിക്കണ്ട. റെഡി അല്ലേ?
വിസിലടിക്കുന്നതിന് മുമ്പ് ഞങ്ങളതൊന്ന് തുടച്ചോട്ടെ. ടിഷ്യൂ തരാമോ?
അതെന്തിനാ?
ഞങ്ങൾക്ക് കുറച്ച് ഓസിയുടെ പ്രശ്നമുണ്ട്.
ഓക്കെ,
ടിഷ്യൂ.
നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ
നമുക്ക് കുറച്ച് വൃത്തിയുടെ നിർബന്ധമുണ്ടേ.
ഉണ്ടല്ലേ? ഓക്കെ.
ഒരു ടിഷ്യൂ ഉള്ളായിരുന്നു.
ഇപ്പം ചിന്തിക്കും ഇവളാരാ, ചോ ഇത് കമന്റ് വരും ഉറപ്പല്ലേ, ഇവളാരാ, ഇവളെ എന്തിനു കൊണ്ടിരുത്തി. പക്ഷെ ഈ വീഡിയോ കാണാത്ത മലയാളികളായിട്ട് ആരും തന്നെ ഇല്ല.
അങ്ങനെ പറയരുത്.
അല്ല, ആരും തന്നെ ഇല്ല. ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
കണ്ടെന്റെ ക്ഷീണം മാറിയിട്ടില്ല.
കണ്ടു നോക്കാം. ഇനി സംസാരിക്കുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ട് കേട്ടോ. കാണിക്കുമ്പോ എല്ലാം കാണിക്കണമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും.
ഈ എന്താ പറഞ്ഞ ചക്കരെ മുത്തേ, ഇതിന്റെയൊക്കെ ഒരു ആവശ്യം എന്താണ്? അവർക്കൊരു പേരിട്ടിട്ടുണ്ട്.
അല്ല, ഒരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ അങ്ങനെ വിളിക്കും. It comes from ഒരു എഫെക്ഷനേറ്റ് ആകുമ്പോൾ നമ്മൾ ആ മുത്തേ, പറ മുത്തേ, യെസ് ബേബി, അങ്ങനെയൊക്കെ നമ്മൾ that's just.
അങ്ങനെയാണോ യൂഷ്വലി നിങ്ങൾ ബോയ് ഫ്രണ്ടിനെയും ഗേൾ ഫ്രണ്ടിനെയും വിളിക്കാറുള്ളത്?
ആണ്.
അങ്ങനെയാണോ വിളിക്കാറുള്ളത്?
പല സമയത്തും പലതും വിളിക്കും. ചിലപ്പോൾ ക്രിഞ്ചായിരിക്കും, ചിലപ്പോൾ റിയലിസ്റ്റിക് മീറ്റർ.
ഈ ഇന്റർവ്യൂവിന്റെ ഔട്ട് ഇറങ്ങിയിട്ട് തെറി വിളിക്കാനായിട്ട് എൻ്റെ അടുത്ത് വന്ന് എൻ്റെ വായിക്കുന്ന ആ കൊണ്ട് ഞാൻ വിളിക്കും.
അടിച്ചണ്ണാക്കുറ കൊടുക്കും.
അതിനി ആങ്കർ പൊസിഷൻ അല്ലേലും ഞാൻ ഞാനായിട്ട് തന്നെ നിൽക്കും. This is Ajin Varghese.
നമ്മൾ ഈ